മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് നടി ശ്വേതാ മേനോൻ. നിലവിൽ സിനിമകളിൽ സജീവമല്ലെങ്കിലും നിരവധി ടി വി ഷോകളിലൂടെ ശ്വേത ആരാധകർക്ക് മുൻപിൽ എത്താറുണ്ട്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. തന്റെ വിശേഷങ്ങളും ഫോട്ടോകളുമെല്ലാം താരം ആരാധകർക്കായി ഇതിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇതിനിടെ നടി അത്തരത്തിലൊരു വീഡിയോ പങ്കിട്ടിരുന്നു. തന്നെ വിളിച്ചും മെസ്സേജ് അയച്ച് അന്വേഷിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും സ്നേഹമുണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് വീഡിയോ. ചികിത്സയ്ക്ക് വിധേയമാകുന്നതാണ് വീഡിയോ. കഴുത്തിലും കയ്യിലുമായി തുടങ്ങിയ വേദന കാര്യമാക്കിയെടുത്തതോടെയാണ് ശ്വേത ചികിത്സ തേടാൻ തീരുമാനിച്ചതെന്നാണ് പോസ്റ്റിൽ ശ്വേത പറയുന്നത്. ഒരുപാട് പേർ വിളിച്ച് ആരോഗ്യസ്ഥിതി അന്വേഷിച്ചതിനെ തുടർന്നാണ് ഇത്തരമൊരു കുറിപ്പെന്നും താരം പറഞ്ഞു. ഇപ്പോൾ ഞാൻ ആരോഗ്യം വീണ്ടെടുക്കുകയാണ്. എന്നാലും എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് ചെറിയൊരു കുറിപ്പ് പങ്കുവെക്കുകയാണ്. ചില നീണ്ട യാത്രകൾ കാരണവും ചില വളവുകളും തിരിവുകളും ഉണ്ടായതിനെ തുടർന്നും വലതു തോളിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയായിരുന്നു. കഴുത്തു മുതൽ വലതു കൈ വരെ വേദനയും മുറുക്കവും അനുഭവപ്പെടാൻ തുടങ്ങി. കഴുത്തും കാലുമൊക്കെ അനക്കാനും ബുദ്ധിമുട്ടായി. പക്ഷേ ആശങ്കപ്പെടാനൊന്നുമില്ല. കൊച്ചിയിലെ എന്റെ മാതാപിതാക്കളോടൊപ്പം ഫിസിയോതെറാപ്പിസ്റ്റുകളുടെ സേവനം തേടി. നിലവിൽ എന്റെ നില മെച്ചപ്പെട്ടു വരികയാണ്. കൃത്യസമയത്ത് ചികിത്സ തേടുന്നത് എന്തുകൊണ്ടും മികച്ചതാണ്. ഇങ്ങനെയായിരുന്നു ശ്വേത ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ചത്. നിരവധി പേരാണ് പോസ്റ്റിന് താഴെ കമന്റുമായി എത്തിയത്. വളരെ പെട്ടെന്ന് തന്നെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഭേദമാകട്ടെയെന്നും ആരാധകർ കുറിച്ചിരുന്നു. അടുത്തിടെ ബദൽ എന്ന സിനിമയിലൂടെയാണ് ശ്വേതാ മേനോൻ മടങ്ങിവരവ് നടത്തിയത്. ഗായത്രി സുരേഷായിരുന്നു ചിത്രത്തിലെ മറ്റൊരു നായിക. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലും താരം പങ്കെടുത്തിരുന്നു. മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ ശ്വേത ചലഞ്ചറായിട്ടായിരുന്നു ഷോയിലെത്തിയത്. പ്രേക്ഷകരുടെയും മത്സരാർത്ഥികളുടെയും ഹൃദയം കീഴടക്കിയായിരുന്നു ശ്വേത ഷോയിൽ നിന്ന് മടങ്ങിയത്. ഉറങ്ങിക്കിടന്ന ഹൗസിനെ ഇളക്കിമറിക്കാനും ഗെയിം എങ്ങനെ കളിക്കണമെന്ന് മത്സരാർത്ഥികളെ ബോധ്യപ്പെടുത്താനും ശ്വേതയ്ക്ക് സാധിച്ചെന്നും മത്സരാർത്ഥികളെ മാനസിക സംഘർഷത്തിലാക്കാതെ ഒരു ചലഞ്ചറുടെ റോൾ കൃത്യമായി ശ്വേത ചെയ്തുവെന്നുമായിരുന്നു ആരാധകർ ചൂണ്ടിക്കാട്ടിയത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.